പുതപ്പിട്ടു മൂടൂ ഖദീജ.
എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോൾ നുബുവത്ത് പ്രവാചക പദവി നൽകി അള്ളാഹു ആദരിച്ചു. ബാല്യം മുതൽ തന്നെ നുബുവത്തിന് യോജിച്ച രീതിയിലാണ് എൻ്റെ നബി വളർന്നു വന്നത്. നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സുവിശേഷങ്ങൾ പ്രകടമാകാൻ തുടങ്ങിയിരുന്നു. എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുന്ന സ്ഥലങ്ങളിലെ കല്ലുകളും വൃക്ഷങ്ങളും സലാം ചൊല്ലുന്നത് പതിവായിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് അകന്ന് ധ്യാന നിരതരായി ഒറ്റയ്ക്കിരിക്കൽ ഹബീബിൻ്റെ പതിവായിരുന്നു. മക്കയിലുള്ള ജബലുന്നൂറിലെ ഹിറാ ഗുഹയിലാണ് അള്ളാഹുവിൻ്റെ സ്മരണയിലായി എൻ്റെ നബി കഴിഞ്ഞുകൂടിയിരുന്നത്. പരിശുദ്ധമായ റമളാനിൻ്റെ ഇരുപത്തിയേഴാം രാവ് തിങ്കളാഴ്ച ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹിറാ ഗുഹയിൽ വരികയും എൻ്റെ നബിയോട് ഇഖ്റ, താങ്കൾ വായിക്കുക എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. മാ അനബി ഖാരിഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല, ഓതാൻ അറിയില്ല എന്ന് എൻ്റെ ഹബീബ് പറഞ്ഞപ്പോൾ എൻ്റെ ഹബീബിനെ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അണച്ചു പിടിച്ചു അമർത്തിയ ശേഷം വീണ്ടും ഓതാൻ നിർദ്ദേശിച്ചു. ഇപ്രകാരം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ഖുർആന്റെ വചനങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്തത് അതുപോലെ തന്നെ എൻ്റെ നബി ഓതുകയുണ്ടായി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ ആദ്യ vahy ആയിരുന്നു ഈ ഖുർആൻ വചനങ്ങൾ. ഇതിൽ പരിഭ്രമിച്ചു പോയ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തേക്ക് താങ്ങും തണലുമായി വർത്തിച്ച ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലെത്തി. സമ്മിലിനി സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നടന്ന വിവരങ്ങൾ ഖദീജ ബീവിയോട് വിവരിച്ചു. അവർ അവരുടെ ബന്ധുവായ വറക്കത്ത് ബിൻ നൗഫൽ എന്ന വേദപണ്ഡിതന്റെ അടുക്കൽ കൊണ്ടുപോവുകയും വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഖദീജ ബീവിയുടെ അടുക്കൽ വന്ന പുണ്യനബിയെ ആദ്യം ഖദീജ ബീവി ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ വേദപണ്ഡിതന്റെ അടുക്കൽ കൊണ്ടുപോയത്. ആ വേദപണ്ഡിതൻ പറഞ്ഞു, ഇത് മൂസാ നബിക്ക് വഹിയുമായി വന്ന മലക്കാണ്, നിങ്ങൾക്ക് പ്രവാചകത്വം നൽകാൻ വന്നതാണ്. നിങ്ങളുടെ പ്രബോധന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും എതിർപ്പുകളും വരും. അന്നേരം ഞാനൊരു യുവാവായിരുന്നെങ്കിൽ നിങ്ങളെ പിന്തുണച്ച് സഹായിക്കുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഫിദാക അബി വ ഉമ്മി.